രാഹുൽ മാങ്കൂട്ടം ചാറ്റ് ചെയ്തു, പഞ്ചാര വർത്താനം പറഞ്ഞു, ഞാനൊന്ന് ബലാത്സംഗം ചെയ്തോട്ടെ എന്ന് ചോദിച്ചു. ഹായ് ഹായ്, എന്തൊക്കെ തരം കേസുകളാ. ഇപ്പോഴും നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ ഇല്ലയോ? രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് ആദ്യമായി ദുരനുഭവം ഉണ്ടായത് മൂന്ന് വർഷങ്ങൾക്ക് മുൻപ്. അച്ചുടാ, കുഞ്ഞാവ് എവിടെ ഇരുന്ന്? ഏ ഈ മൂന്ന് കൊല്ലം കുഞ്ഞാവ് എവിടെ ഇരുന്നപ്പോ ഷെർലാക്കൊക്കെ തിന്ന് നിപ്പിളുള്ള പാലും കുപ്പിയൊക്കെ ഇങ്ങനെ കുടിച്ചിരിക്കുന്ന. രാഹുൽ മാങ്കൂട്ടം അപ്പോൾ ജനപ്രതിനിധിയല്ല, ഇപ്പോൾ ജനപ്രതിനിധിയാണ്. ഇനിയിപ്പോ രാഹുൽ മാങ്കൂട്ടം അങ്ങോട്ട് കത്തി കേറിയാലോ ഇല്ലേ? കുട്ടിക്ക് ഇപ്പൊ കുറച്ച് ധൈര്യമൊക്കെ വന്നിരിക്കണു, പിന്നിൽ ആളുണ്ടെന്നറിയാം കേട്ടോ. എനിക്ക് വയ്യ. തന്നോട് ഹൈദരാബാദിലേക്ക് ചെല്ലാൻ പറഞ്ഞു, എനിക്കിപ്പൊ തന്നെ ബലാത്സംഗം ചെയ്യണമെന്ന്. എന്റെ പൊന്നാളിയന്മാരൊന്ന് നോക്കിയങ്ങള്. പൊന്നാര മാങ്കൂട്ടമേ, നിങ്ങൾക്ക് അത്ര മുട്ടി നിൽക്കുകയാണെങ്കിൽ നിങ്ങളെ വീട്ടിൽ നിന്ന് വരണ വഴിക്ക് ഇഷ്ടം പോലെ വാഴകൾ കണ്ടിട്ടുണ്ട് ഇല്ലേ? കൃഷി ഉണ്ടല്ലോ വീട്ടില്. പിന്നെ ഞാനൊന്നും പറയണില്ല. മാങ്കൂട്ടം പഞ്ചാര വർത്താനം പറഞ്ഞെങ്കില് ഇതാ ഇങ്ങോട്ട് നോക്ക്, നമ്മളെ പൂഞ്ഞാറ്റിലെ പുന്നാര മോന് ചക്കരപ്പെണ്ണെന്നാ വിളിച്ചുള്ളത്. മാങ്കൂട്ടം പറഞ്ഞുള്ള പഞ്ചാര വർത്താനം. അപ്പൊ ചക്കരപ്പെണ്ണെന്താ? ശർക്കര വർത്താനാ. അപ്പൊ ഈ പൂഞ്ഞാറ്റിലെ മുതലൊക്കെ എന്ന് രാജിവെച്ച് പോകണ്ടായിരുന്നത്? നമ്മുടെ K S R T C മന്ത്രി ഗണേഷ് കുമാർ പിള്ള സാറിന്റെ മുഖം കണ്ടില്ലേ? എന്നിട്ട് രാജിവെച്ചോ? ഇല്ല. ഇവിടെ മുകേഷ് ഏട്ടൻ ഹായ്, എന്താ അഭിനയം, ആള് വേറെ ലെവലാട്ടോ, അത് വേറെ കാര്യം. ഇത് കണ്ടില്ലേ? എന്നിട്ട് ആള് രാജിവെച്ചോ? ഇല്ല. പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് പേരെ പറയേണ്ടി വരും, നമ്മുടെ ഭരണപക്ഷത്താണെങ്കിലും ഇപ്പോഴുള്ള പ്രതിപക്ഷത്താണെങ്കിലും ഒക്കെ. ഏ എന്നിട്ട് ഇവരൊക്കെ രാജിവെച്ചു എവിടെ? അതിൻ്റെ ഇടയ്ക്ക് ഇപ്പൊ ഭരണത്തിലുള്ള ഏതോ ഒരു മന്ത്രി അങ്ങോ രാജിവെച്ചിട്ട് അദ്ദേഹം നിരപരാധിത്വം തെളിയിച്ചിട്ട് തിരിച്ചു വന്നിരുന്നു. അതാണത്തം, ഉള്ളതുള്ള പോലെ പറയണം, അവിടെ പാർട്ടി നോക്കരുത്. ഏ ദിങ്ങട്ട് നോക്ക്, ദിങ്ങട്ട് സരിത ചേച്ചിനെ നമ്മളെ കേരളക്കാരും മറന്നിട്ടൊന്നും ഉണ്ടാവില്ലല്ലോ. അരിയാഹാരം കഴിക്കുന്നവർക്ക് വളരെ വ്യക്തമായിട്ടറിയാം ഏത് അതന്നെ. തൻ്റെ വാർദ്ധക്യത്തിൽ പോലും ജാതി മത ഭേദമന്യേ രാഷ്ട്രീയം പോലും നോക്കാതെ എല്ലാ ജനങ്ങൾക്കും വേണ്ടി അവശതയുടെ കാലത്ത് വരെ, അവസാന കാലത്ത് വരെ ഓടി നടന്നിരുന്ന ഉമ്മൻചാണ്ടി എന്ന പ്രിയങ്കരനായ ആ പാവപ്പെട്ട മനുഷ്യനെ നിങ്ങൾ ക്രൂശിച്ചില്ലേ, കല്ലെറിഞ്ഞില്ലേ ഈ സ്ത്രീയെ വെച്ചിട്ട്?
അത് തന്നെ നമ്മുടെ കേരളത്തിന് വലിയൊരു പാടാണ്. നിങ്ങൾക്ക് വിമർശിക്കാം രാഷ്ട്രീയപരമായിട്ട്, ആരെ അങ്ങോട്ടും ഇങ്ങോട്ടും വിമർശിക്കാം, പക്ഷേ അയാളെ ജീവിതം നശിപ്പിക്കരുത് ഇല്ലാ കഥ മെനഞ്ഞിട്ട്. രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ അർഹിക്കപ്പെടുന്നു. പക്ഷെ നമ്മുടെ മുന്നിൽ ഒരുപാട് പാഠങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുള്ള, അത് മറക്കാതിരിക്കുക. സാധാരണ ഒരു സംഭവം മറക്കാൻ വേണ്ടി അതിൻ്റെ മേലെ ഒരു സാധനം കൊടുന്നിടാറാണ് പതിവ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ തൃശ്ശൂരിലെ ഓട്ടുകൊള്ള അത് പൊതുജനം മറക്കാതിരിക്കുക കേട്ടാ. ഈ സംഭവം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഏത് ഈ ഡിങ്കോ ഡാൽഫി സുഡാൽഫി ഒക്കെ ഏത് അങ്ങോട്ട് കൊടുത്ത് ഇങ്ങോട്ട് കൊടുത്ത് ഏ പക്ഷേ വോട്ട് കൊള്ളാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് രാജ്യദ്രോഹമാണ്. രണ്ടും രണ്ട് തരത്തിലുള്ള നിയമമാണ്. അപ്പോൾ കാതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വോട്ട് തന്നെയാണ്. ഏത് ഇത് പൂതലി വിടുള്ളൂ. അപ്പോൾ ഓക്കെ.